ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻ പുലാവിന്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അതിനായി പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ ജീരകവും വലിയ ജീരകവും കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു എന്നിവ പൊട്ടിച്ചെടുക്കാം. കൈമലുള്ള എല്ലാവിധ പച്ചക്കറികളും ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്ത് ആ നെയ്യിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ക്യാരറ്റ്, പച്ചക്കായി, ഉരുളക്കിഴങ്ങ്, ബീൻസ്, കാബേജ്, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ചേനയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി എല്ലാം ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും കൂടി ഇട്ട് ഒന്ന് നന്നായി ഒന്ന് വഴറ്റി. ഞാനിവിടെ 1.5 കപ്പ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് കഴുകി വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. റൈസ് ഇട്ടിട്ട് ഒന്ന് ആ നെയ്യിലും പച്ചക്കറിയിലും ഒന്ന് വഴറ്റിയെടുക്കാം. റൈസ് ഒന്ന് നന്നായി മിക്സ് ആയതിനു ശേഷം അതിലേക്ക് 3 കപ്പ് അളവിൽ നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് മല്ലിയിലയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പുലാവ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുലാവിന്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. എല്ലാ വെജിറ്റബിൾസും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.